ഇടുക്കി ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട പരാതിയിൽ വിജിലൻസ് ഇന്ന് മാത്യു കുഴൽനാടൻ MLAയുടെ മൊഴിയെടുക്കും. ഇന്ന് രാവിലെ 11 മണിക്ക് തൊടുപുഴയിലെ ഓഫീസിലെത്താനാണ് വിജിലൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. Srikanth, good morning. Good morning. Mathew Kuzhalnadan MLA എന്താ പറയുന്നത്?
Very good morning SKN. ഇന്ന് ചൂടേറിയ വാർത്ത ഉള്ള ദിവസമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് മാത്യു കുഴൽനാടൻ MLA ഇന്ന് വിജിലൻസിന് മുന്നിൽ ഹാജരാകുന്നു എന്നുള്ളതാണ്. തൊടുപുഴയിൽ വിജിലൻസിന് മുന്നിൽ അദ്ദേഹം എത്താൻ പോകുന്നു. അദ്ദേഹത്തിനിട്ടൊരു ഏണി വെച്ച് കൊടുത്തത് CPIM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി CN മോഹനാണ്. CN Mohanan നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വിജിലൻസ് മാത്യു കുഴൽനാടനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്. അതായത് ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം ചെയ്യൽ നടക്കാൻ പോകുന്നത്. 11 മണിക്ക് ഓഫീസിലെത്തി മൊഴി നൽകാൻ മാത്യു കുഴൽനാടനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചിന്നക്കനാലിലെ കെട്ടിടം വാങ്ങിയതിലും നികുതി അടച്ചതിലും ക്രമക്കേട് നടന്നു എന്ന പരാതിയിന്മേലാണ് അന്വേഷണം വിജിലൻസ് നടത്തുന്നത്. ഈ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ട് കുറേ നാളായി, അതിൽ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് അറിയുകയും ചെയ്തത്. പക്ഷേ മൊഴിയെടുക്കൽ മാത്രം നീണ്ടുപോയി എന്നുള്ള ഒരു പ്രശ്നം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ പരാതി എന്തായാലും അങ്ങ് തീരുകയാണ്. മുഖ്യമന്ത്രിയുടെയും മകൾക്കെതിരെ വിവാദങ്ങൾ വീണ്ടും ചർച്ചയാകുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു മൊഴിയെടുക്കൽ നടക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഇദ്ദേഹം മാത്യു കുഴൽനാടൻ വിജിലൻസിന് മുൻപാകെ എത്തുന്നു. മൊഴി നൽകിയ ശേഷം എന്താണ് പറയാൻ പോകുന്നത്, പുതിയ വെടിവല്ലവും പൊട്ടിക്കുമോ എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണാം. 11 മണിക്ക് കൃത്യം തൊടുപുഴ വിജിലൻസ് ഓഫീസിന് മുന്നിൽ.
Okay, thank you Srikanth.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.